ഞാനെന്തിനാ ദക്ഷേട്ടനെ വിളിച്ച് പറ്റിക്കുന്നത്? ഞാൻ ആരെയും വിളിച്ചിട്ടില്ല മഹിയേട്ടാ. സത്യമായിട്ട് എനിക്കിതൊന്നും അറിയില്ല. എൻ്റെ ഫോണിൽ നിന്നാണോ കോള് വന്നത്? അവൾ വീണ്ടും മഹിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ദേ നിരഞ്ജനെ, നീ വീണ്ടും വീണ്ടും കള്ളം പറയരുത്. ഇത്രയും ദിവസം നീ എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ദക്ഷ അവളുടെ നേരെ കൈ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞു. അല്ല ദക്ഷേട്ടാ, ഞാൻ ഇതുവരെയും ദക്ഷേട്ടനെ പറ്റിച്ചിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഞാനെന്തിനാ ഏട്ടനെ പറ്റിക്കുന്നത്? ഏട്ടൻ ഞാൻ ചെയ്യാത്ത കുറ്റമാണിപ്പോൾ എന്നോട് പറയുന്നത്. അവൾ ദയനീയമായി പറഞ്ഞു. നിരഞ്ജന, വീണ്ടും വീണ്ടും നീ എന്നോട് കള്ളം പറയരുത്. അതെങ്ങനെയാ, തന്തപടിയുടെ സ്വഭാവമല്ലേ എല്ലാത്തിനും കിട്ടുള്ളൂ. അവൻ വീണ്ടും ദേഷ്യത്തോടെ പറഞ്ഞു. അവനത് പറഞ്ഞത് കേട്ടതും അവളുടെ സങ്കടം ഇരട്ടിയായി. അവൾ മഹിയെ നോക്കി. ഞാൻ പറയുന്നത് മഹിയേട്ടനെങ്കിലും മനസ്സിലാക്കണം. അവൾ ദയനീയമായി മഹിയോട് പറഞ്ഞു. അത് കേട്ടതും ദക്ഷ ദേഷ്യത്തോടെ അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി. അതിൽ കോൾ ലിസ്റ്റ് എടുത്ത് നോക്കിയതും അവൻ ഞെട്ടി. അതിൽ അവൻ്റെ നമ്പറിലേക്ക് വിളിച്ചതൊന്നുമില്ലായിരുന്നു. ഇത് നീ ഡിലീറ്റ് ചെയ്തതല്ലേ പിടിക്കപ്പെടാതിരിക്കാൻ? അവൻ്റെ നമ്പർ ഡിലീറ്റ് ആക്കിയതാണെന്ന് കരുതി അവൻ വീണ്ടും ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. ഡോ. പെട്ടെന്ന് അവളുടെ അടുത്ത് നിന്ന കുട്ടി ദേഷ്യത്തോടെ ദക്ഷിനെ വിളിച്ചു. അത് കണ്ടതും മഹിയും അവനും നിരഞ്ജനയും അവളെ നോക്കി. കുറെ നേരമായിട്ട് ഞാനിതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുന്നു. അവൾ എത്ര തവണ തന്നോട് പറഞ്ഞു അവൾ വിളിച്ചത് തന്നെയല്ലെന്ന്? തനിക്ക് ഇനിയും വിശ്വാസം വരുന്നില്ലെങ്കിൽ തൻ്റെ ഫോണിൽ കോൾ വന്ന സമയം നോക്ക്, എന്നിട്ട് അവളുടെ ഫോണിലെ സമയം നോക്ക്. തന്നെ വിളിച്ചെന്ന് പറയുന്ന ആ നമ്പർ വന്ന അതേ സമയത്ത് അവൾ വിളിച്ചത് ആരെയാണെന്ന്. അവളുടെ അടുത്ത് നിന്ന ഒരു പെൺകുട്ടി ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. രമ്യ, വേണ്ട, ഒന്നും പറയണ്ട. ഇത് എനിക്കറിയാവുന്ന ഏട്ടന്മാരാണ്. ചിലപ്പോൾ അവർക്ക് തെറ്റിയതാകും. രമ്യ അവരോട് ദേഷ്യപ്പെടാൻ തുടങ്ങിയതും നിരഞ്ജന അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. പിന്നെ എത്രയാന്ന് വെച്ചാ നിരഞ്ജന ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുന്നത്? നീ ഇപ്പോൾ വിളിച്ച് സംസാരിച്ചത് ലച്ചുവിനെയല്ലേ? പിന്നെ ഇയാളെന്തിനാ ഇയാളെ വിളിച്ചതാണെന്ന് പറഞ്ഞ് നിന്നെ തല്ലിയത്? രമ്യ ദേഷ്യം കൊണ്ട് വിറച്ചു. മഹിയേട്ടാ, ദക്ഷേട്ടാ, ഞാൻ പറയുന്നത് സത്യമാണ്. ഞാനല്ല ഏട്ടനെ വിളിച്ചത്. ഞങ്ങളുടെ ഒപ്പം ലച്ചു എന്ന് പറയുന്നൊരു പെൺകുട്ടി കൂടി ഉണ്ടായിരുന്നു. അവളും ഇന്ന് ഇവിടേക്ക് വരാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാ ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയത്. ഇത്ര നേരമായിട്ടും അവളെ കാണാഞ്ഞതുകൊണ്ട് ഞാൻ അവൾ എവിടെയെന്ന് വിളിച്ചു ചോദിച്ചതാ. ഞാൻ ദക്ഷേട്ടനെ വിളിച്ചിട്ടില്ല, ഇതുവരെയും വിളിച്ചിട്ടില്ല. എൻ്റെ കയ്യിൽ നമ്പറുണ്ട്. പക്ഷെ പറ്റിക്കാനാണെങ്കിലും സീരിയസ് ആണെങ്കിലും ഞാൻ ഇതുവരെയും ദക്ഷേട്ടനെ വിളിച്ചിട്ടില്ല. എൻ്റെ അമ്മയാണ് സത്യം. ഞാനെന്തിനാ ഏട്ടന്മാരോട് കള്ളം പറയുന്നത്? അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞു. അത് കേട്ടതും ദക്ഷ ഞെട്ടി. അവൻ പെട്ടെന്ന് വല്ലാതെയായി. കാര്യം കറക്റ്റ് അറിയാതെയാണ് താൻ റിയാക്ട് ചെയ്തതെന്നും അവളെ തല്ലിയതെന്നും ഓർത്ത് അവൻ്റെ നെഞ്ചു പിടഞ്ഞു. ഡ്രസ്സൊക്കെ ട്രയൽ ചെയ്തതിന് ശേഷം ഇറങ്ങി വരികയായിരുന്നു മീനാക്ഷി ആരു. ദേ ചേച്ചി, ഏട്ടന്മാർ നിൽക്കുന്നു, വാ. ആരോ അവരുടെ കൂടെയുണ്ടല്ലോ. അവിടെ നിന്ന് ഇറങ്ങി മീനാക്ഷി അവരെ കണ്ട് ആരുവിനോട് പറഞ്ഞു. അത് നിരഞ്ജന ചേച്ചിയാണല്ലോ, നമുക്ക് അങ്ങോട്ട് പോകാൻ വന്നേ. അവർ നമ്മളെ അന്വേഷിക്കുന്നുണ്ടാകും. അതും പറഞ്ഞ് അവൾ ആരുവിൻ്റെ കൈയും പിടിച്ച് അങ്ങോട്ട് നടന്നു. ചേച്ചി. നിരഞ്ജനെ കണ്ടത് മീനാക്ഷി അവളുടെ കയ്യിൽ ചിരിച്ചുകൊണ്ട് പിടിച്ചു. ആ, മീനാക്ഷിയും കൂടെ ഉണ്ടായിരുന്നോ? നിരഞ്ജന ചിരിയോടെ അവളുടെ കവളിൽ തലോടി. അയ്യോ, ഇതെന്താ ചേച്ചിയുടെ കവളില്? ചേച്ചി ആരാ തല്ലിയത്? അവൾ സംശയത്തോടെ നിരഞ്ജനയുടെ കവളിൽ കൈകൊണ്ട് തലോടി.
അവൾ പെട്ടെന്ന് എരിവ് വലിച്ചു. അത് കണ്ടതും ദക്ഷിന് സങ്കടം തോന്നി. അവൻ ദയനീയമായി മഹിയെ നോക്കി. മഹിക്കും അവളെ കണ്ട് സങ്കടം തോന്നിയിരുന്നു. ഏയ്, അതൊന്നുമില്ല മോളെ, അത് പിന്നെ. അവൾ എന്ത് പറയണമെന്നറിയാതെ എല്ലാവരെയും നോക്കി. അതെന്താ കാര്യമെന്ന് ഞാൻ പറയാം മീനുമോളെ. അതും പറഞ്ഞ് മഹി ഉണ്ടായ സംഭവങ്ങളൊക്കെ അവരോട് പറഞ്ഞു. അത് കേട്ട് മീനാക്ഷി ഞെട്ടി ദക്ഷിനെ നോക്കി. ദക്ഷ ദയനീയമായി അവളെ നോക്കി. ഇത് ചെയ്തത് ഏതവളുമാരാണെങ്കിലും ഇനി കിട്ടാൻ പോകുന്നത് എൻ്റെ കയ്യിൽ നിന്നായിരിക്കും. ഇവനേക്കാൾ മുമ്പേ അവൾക്കൊരെണ്ണം ഞാൻ പൊട്ടിക്കും. അവളുടെ ഒടുക്കത്തെ പ്രേമം കാരണം എന്തൊക്കെയാ ഉണ്ടാകുന്നത്. ഇവന് ഇഷ്ടമല്ലെന്ന് അവളോട് എത്ര തവണ പറഞ്ഞതാ. എന്നിട്ടും അവൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ പിന്നെ ഒരെണ്ണം കൊടുത്ത് മനസ്സിലാക്കിക്കുന്നതാ നല്ലത്. മഹി ദേഷ്യത്തോടെ പറഞ്ഞതും മീനാക്ഷി തൻ്റെ കയ്യിലുണ്ടായിരുന്ന തൻ്റെ മൊബൈൽ മുറുക്കി പിടിച്ചുകൊണ്ട് ഉമിനീറിറക്കി. മോള് പറ, ഇങ്ങനെ മനുഷ്യനെ കബളിപ്പിക്കുന്നവളുമാർക്ക് അത് തന്നെ ശിക്ഷ കൊടുക്കണ്ടേ? മഹി മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ അവനെ നോക്കി തലയാട്ടി. അങ്ങനെ ശിക്ഷ കൊടുക്കാൻ നിൽക്കുകയാണെങ്കിൽ പലർക്കും ശിക്ഷ കൊടുക്കേണ്ടി വരും. ഒരാളെ പറ്റിക്കുന്നതിനേക്കാൾ വലുതാണ് ചതിയിൽ വീഴ്ത്തുന്നത്. അതിന് ശിക്ഷ വേണ്ടേ? താൻ ചെയ്തത് ശരി, മറ്റുള്ളവർ ചെയ്യുന്നത് തെറ്റ്. അതിലെന്തർത്ഥമാ ഉള്ളത്? അത് കേട്ടതും അവസരമെന്ന പോലെ ആരു പറഞ്ഞു. അവൾ പറയുന്നത് കേട്ടതും മഹി സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ അവനെ നോക്കാതെ മുഖം മാറ്റി. ആര് പറഞ്ഞത് തന്നെപ്പറ്റി തന്നെയാണെന്ന് അവന് നല്ല ബോധ്യമുണ്ടായിരുന്നു. നിരഞ്ജനയ്ക്കും കാര്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് അവൾ ഉൾപ്പെടെ എല്ലാവർക്കും അത് മഹിയെപ്പറ്റിയാണെന്ന് അറിയാമായിരുന്നു. ദക്ഷി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. സത്യം എന്തെന്ന് മനസ്സിലാക്കാതെ എടുത്തുചാടി പ്രവർത്തിച്ചതിന് അവൻ അവനോട് തന്നെ ദേഷ്യം തോന്നി. അവൻ നിരഞ്ജനയുടെ മുഖത്തേക്ക് നോക്കി. അവൻ തല്ലിയ കവളിൽ ചുവന്ന് തിണർത്ത് അവൻ്റെ വിരൽപ്പാടുകൾ അത്രയും പതിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ നോക്കുന്നത് കണ്ടതും നിരഞ്ജന അവനെ നോക്കി ഒരു വാടിയ പുഞ്ചിരി നൽകി. അതും കൂടി കണ്ടതും അവൻ തളർന്നുപോയി. അവളുടെ സ്ഥാനത്ത് മറ്റേത് പെൺകുട്ടികളാണെങ്കിലും ചെയ്യാത്ത തെറ്റിന് ഇങ്ങനെ പെരുമാറിയാൽ ദേഷ്യപ്പെടേണ്ടതാണ്. പക്ഷേ ഇവളെന്ത് സൗമ്യമായിട്ടാണ് തൻ്റെ തെറ്റ് മനസ്സിലാക്കി പെരുമാറുന്നത്, അവൻ മനസ്സിൽ ചിന്തിച്ചു. അവൻ അവളോട് വല്ലാത്ത ബഹുമാനം തോന്നി. നിരഞ്ജന, അവൻ വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ അറിയാതെ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ നിന്നെ കണ്ടപ്പോൾ നീയാണ് എന്നെ വിളിച്ച് പറ്റിക്കുന്നതെന്ന് തോന്നിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ ഓവർ റിയാക്ട് ചെയ്തത്. എന്നോട് ക്ഷമിക്കണം. എനിക്ക് അത്രയും ദേഷ്യമുണ്ടായിരുന്നു ആ കാര്യത്തിൽ. സോറി. അവൻ അവളുടെ നേരെ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. അയ്യോ ദക്ഷേട്ടാ, എന്താ ഈ ചെയ്യുന്നത്? എന്നോട് ഏട്ടാ അങ്ങനെയൊന്നും പെരുമാറല്ലേ. എനിക്കത് സഹിക്കാൻ കഴിയില്ല. എനിക്ക് ഏട്ടനോട് ഒരു ദേഷ്യവും ഇല്ല. ഏട്ടന് മിസ്റ്റേക്ക് പറ്റിയതാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ എൻ്റെ ഭാഗം കേൾക്കാൻ ഏട്ടൻ തയ്യാറായില്ലല്ലോ. ആ ഉള്ള ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. അവൾ ഒരു പുഞ്ചിരിയോടുകൂടി അവനോട് പറഞ്ഞു. പിന്നെ അവൻ്റെ കൈകൾ അവൾ തന്നെ താഴ്ത്തി. മീനാക്ഷി അതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അവൾക്ക് ആകെ ഒരു വല്ലായ്മ തോന്നി. ഒന്നും പറയാനാകാതെ മുൻപിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രം നോക്കിക്കൊണ്ട് അവൾ നിന്നു. എന്നാൽ അവൾ എന്തൊക്കെ പറഞ്ഞിട്ടും അവന് വിഷമം മാറുന്നില്ലായിരുന്നു. ദക്ഷ് ആകെ വല്ലാതെയായിപ്പോയി.
എടാ പോട്ടെ, സാരമില്ല. അറിഞ്ഞുകൊണ്ടല്ലല്ലോ നീ അവളോട് അങ്ങനെ പെരുമാറിയത്. നമുക്കൊരു തെറ്റ് പറ്റിപ്പോയതല്ലേ, അത് അവൾക്ക് മനസ്സിലാകും. മഹി അവനെ നോക്കി പറഞ്ഞതും അവനൊന്ന് മൂളി. ഞാനും മോളോട് ക്ഷമ ചോദിക്കുകയാണ് അങ്ങനെയൊക്കെ പറഞ്ഞു പോയത്. സത്യത്തിൽ ഞാനാണ് എല്ലാ കാര്യത്തിനും പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നത്. അവനിങ്ങനെ പെരുമാറാത്തതാണ്. ഇത് അവൻ ആ കാര്യത്തിൽ നല്ലതുപോലെ ദേഷ്യമുണ്ട്. എത്ര നാളായിട്ട് ആ കുട്ടി ഇവനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്നറിയോ? ഇഷ്ടമല്ലെന്ന് 100 വട്ടം അവൻ ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ടും അങ്ങനെ ചെയ്യുമ്പോൾ ആർക്കാ ദേഷ്യം വരാത്തത്? മഹി അവളെ നോക്കി ചോദിച്ചു. അത് കേട്ടത് മീനാക്ഷി ദക്ഷിണെ നോക്കി. നിരഞ്ജനയെ തല്ലിയ ദേഷ്യത്തിലും വിഷമത്തിലും സ്വയം ഉരുകി നിൽക്കുകയായിരുന്നു അവൻ. നമ്പർ വെച്ചിട്ട് ആ കുട്ടിയെ കണ്ടുപിടിക്കാൻ പറ്റില്ല ഏട്ടാ? അത് കേട്ടതും നിരഞ്ജന സംശയത്തോടെ മഹിയോട് ചോദിച്ചു. ഇല്ല മോളെ, പ്രൈവറ്റ് നമ്പറിൽ നിന്നാണ് വിളിക്കുന്നത്. ലൊക്കേഷൻ വെച്ച് പോലും ട്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴേ അവളെ പിടിച്ചേനെ. അത് കേട്ടതും മഹി മറുപടി പറഞ്ഞു. മഹിയുടെ മറുപടി കേട്ടതും മീനാക്ഷി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നെങ്കിലും ഒരു ദിവസം താനാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെന്നറിയുമ്പോൾ മഹിയേട്ടനും ദക്ഷേട്ടനും എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് അവൾ മനസ്സിൽ ചിന്തിച്ചു. മഹിയേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഞാനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് അറിയുമ്പോൾ ഏട്ടൻ തല്ലുമായിരിക്കും. ഏട്ടൻ തല്ലിയാലും പ്രശ്നമില്ല. ദക്ഷേട്ടൻ്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? തല്ലുവോ അതോ തന്നോട് ക്ഷമിക്കുവോ? ഇത് രണ്ടും അല്ലെങ്കിൽ മറ്റെന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? അവൾ മനസ്സിൽ ഓരോന്നും ചിന്തിച്ചു. ദക്ഷേട്ടാ സാരമില്ല, എനിക്കൊരു ദേഷ്യവും സങ്കടവും ഇല്ല. അറിയാതെ പറ്റിപ്പോയതല്ലേ. തന്നെയല്ല ഏട്ടൻ എന്നെ തല്ലിയത് എനിക്ക് വേദനിച്ചിട്ടുമില്ല. ഏട്ടൻ അതോർത്ത് സങ്കടപ്പെടാതെ. നിരഞ്ജന അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മീനാക്ഷി അവൾ പിടിച്ചിരിക്കുന്ന ദക്ഷിൻ്റെ കൈകളിലേക്ക് നോക്കി. നിരഞ്ജന അവൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ചിരിക്കുന്നത് കണ്ടതും അവൾക്ക് കുശുമ്പ് തോന്നി. അവൾക്കത് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. എന്നാൽ അതിന് പ്രതികരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയും. ഇതാണല്ലേ ആരോഹി? മീനാക്ഷിയുടെ അടുത്ത് നിൽക്കുന്ന ആരുവിനെ കണ്ടതും നിരഞ്ജന സംശയത്തോട് ചോദിച്ചു. അതിന് മഹി ആണെന്നുള്ള അർത്ഥത്തിൽ തലകുലുക്കി. എന്നെ മനസ്സിലായോ? നിരഞ്ജന അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതിനവൾ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ പുഞ്ചിരിയോടെ അവളെ നോക്കി തിരികെയും തലയാട്ടി. എൻ്റെ പേര് നിരഞ്ജന. ഞാൻ മഹിയേട്ടൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മകളാണ്. അവൾ ആരുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും ആരു അവളെ നോക്കി പുഞ്ചിരിച്ചു. ശരി മഹിയേട്ടാ, ഞാനെങ്കിൽ അങ്ങോട്ട് പോകുക. കുറേ നേരമായി വീട്ടിൽ നിന്ന് വന്നിട്ട്. അവൾ മഹിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ തലയാട്ടി. ദക്ഷേട്ടാ. അവൾ ദക്ഷിണെ നോക്കി വിളിച്ചതും അവൻ വിഷമത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. വിഷമിക്കേണ്ട ദക്ഷേട്ടാ, എനിക്ക് വിഷമമൊന്നുമില്ല. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ എന്തു പറയണമെന്നറിയാതെ അവളെ നോക്കി. മീനാക്ഷി എന്താ ഇന്നൊന്നും മിണ്ടാതെ നിൽക്കുന്നത്? സാധാരണ കലപില സംസാരിക്കുന്ന കുട്ടിയല്ലേ? അവൾ മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ പറഞ്ഞതും എല്ലാവരുടെയും കണ്ണുകൾ അവളിലേക്ക് തന്നെ നീണ്ടു. നിരഞ്ജന പറഞ്ഞത് സത്യമാണെന്ന് എല്ലാവർക്കും തോന്നി. അത് ശരിയാ, ഇന്ന് ഇവൾക്ക് എന്തു പറ്റി? ഇങ്ങോട്ട് വരുന്നത് വരെ യാതൊരു കുഴപ്പമില്ലായിരുന്നു. സാധാരണ ഇങ്ങനൊരു സംഭവം ഞങ്ങളുടെ ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടായിക്കഴിഞ്ഞാൽ വല്യമ്മമാരുടെ കണക്ക് ന്യായം പറയുന്നവളാണ് ഇന്ന് മിണ്ടാതെ നിൽക്കുന്നത്. അത് കേട്ട് മഹിയും ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
അത് പിന്നെ പെട്ടെന്നൊരു തലവേദന പോലെ. തന്നെയല്ല, ഞാനിതിനെ എന്ത് പറയാനാ, ദക്ഷേട്ടൻ അറിയാതെ സംഭവിച്ചു പോയതല്ലേ, മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ. അവളും എല്ലാവരെയും നോക്കി പറഞ്ഞു. നിരഞ്ജന വീണ്ടും അവരെ എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്നും പോകാൻ തുടങ്ങി. നിരഞ്ജന പെട്ടെന്ന് പുറകിൽ നിന്നും ആരോ വിളിക്കുന്നത് കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. ദക്ഷ അവളുടെ അടുത്തേക്ക് ചെന്നു. പ്രശ്നമില്ലെങ്കിൽ വീട്ടിലേക്ക് ഞാൻ കൊണ്ടാക്കാം, അവൻ അവളെ നോക്കി പറഞ്ഞു. അത് കേട്ട് മീനാക്ഷിക്കുള്ളിലൊരു ഭയം തോന്നി. തൻ്റെ മണ്ടത്തരം കാരണം തനിക്കവനെ നഷ്ടപ്പെടുമോ എന്നുള്ള പേടിയായിരുന്നു അവളുടെ ഉള്ളിൽ. അറിയാതെ സംഭവിച്ചു പോയതുകൊണ്ടും നിരഞ്ജന ചേച്ചി ഒരു പാവമായതുകൊണ്ടും ഇങ്ങനെയൊരു സംഭവത്തിൽ നിന്നും ദക്ഷിണ അവളോട് ഇഷ്ടം തോന്നുമോ എന്നുള്ളൊരു ഭയം മീനാക്ഷിയിൽ ഉടലെടുത്തു. നിരഞ്ജന എന്തായിരിക്കും പറയാൻ പോകുന്നത് എന്നുള്ള ആകാംക്ഷയിൽ മീനാക്ഷി അവരെ രണ്ടുപേരെയും നോക്കി. വേണ്ട ഏട്ടാ, സാരമില്ല, ഞാൻ ഇവളുടെ ഒപ്പം പൊക്കോളാം. പിന്നെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞില്ലേ, അവളിവിടെ അടുത്തൊരു ബേക്കറി വരും, അപ്പോൾ അവളെയും കാണാം. അച്ഛൻ്റെ സ്വഭാവം ഏട്ടനറിയാലോ, അതുകൊണ്ട് വെറുതെ ഒരു പ്രശ്നത്തിന് നിൽക്കണ്ട. അവൾ ചെറിയൊരു പുഞ്ചിരിയോടുകൂടി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ അവളെ നോക്കി തലയാട്ടി. അവനോട് ഒന്നുകൂടി യാത്ര പറഞ്ഞിട്ട് അവൾ അവളുടെ ഫ്രണ്ടിൻ്റെ ഒപ്പം നടന്നു. പാവം, ശരിക്കും പറഞ്ഞാൽ അവളെപ്പോലൊരു കുട്ടിയെ വിവാഹം കഴിക്കുന്നവൻ ഭാഗ്യം ചെയ്തവനായിരിക്കും. നോക്കിക്കേ, എന്ത് സൗമ്യതയോടെയാണ് അവൾ കാര്യങ്ങളെടുത്തതെന്ന്. അവളുടെ സ്ഥാനത്ത് മറ്റാരാണെങ്കിലും ഇങ്ങനെ ആയിരിക്കില്ല പെരുമാറുന്നത്. നിനക്ക് അവളെ തന്നെ നോക്കിക്കൂടെ ദക്ഷ്? She's very innocent. അവൾ പോകുന്നത് നോക്കി മഹി പറഞ്ഞതും ആരോ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അത് കേട്ട് മീനാക്ഷി ഞെട്ടി. എന്നാൽ അവൾക്കൊന്നും പറയാൻ കഴിയാത്തൊരവസ്ഥയിലായിരുന്നു. അതിന് അവനൊന്നും മൂളിയതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. അവൻ്റെ കണ്ണുകൾ മീനാക്ഷിയിലേക്ക് നീണ്ടു. അവളും ഒന്നും പറയാതെ നിൽക്കുന്നത് കണ്ടതും തൻ്റെ മനസ്സിൽ അവളോട് തോന്നിയതുപോലെയുള്ള ഇഷ്ടമൊന്നും അവളുടെ ഉള്ളിൽ തന്നോടില്ലെന്ന് ദക്ഷിന് തോന്നി. ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞോ മീനുമോളെ? ആരുവിനോട് ചോദിച്ചാൽ അവൾ മറുപടിയൊന്നും പറയില്ല എന്ന് കരുതി മഹി മീനാക്ഷിയോട് ചോദിച്ചു. ആ ഏട്ടാ, ചേച്ചിക്ക് 2-3 ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു. ട്രയൽ ചെയ്ത് നോക്കിയപ്പോഴും കൊള്ളാം, അതെടുത്തിട്ടുണ്ട്. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. 2-3 മാത്രമേ എടുത്തുള്ളോ? കുറച്ച് ഡ്രസ്സ് കൂടി എടുത്തുകൂടായിരുന്നോ? 2-3 ഡ്രസ്സ് തന്നെ മാറിയും തിരിഞ്ഞും എന്നും ഇടാൻ കഴിയുമോ? മഹി വീണ്ടും സംശയത്തോട് ചോദിച്ചു. മാറി മാറിയിടാൻ ജീവിതകാലം മുഴുവൻ ഞാൻ തന്നോടൊപ്പം അവിടെ ഉണ്ടാവില്ല. എല്ലാ സത്യങ്ങളും എല്ലാവരും അറിയുന്നത് വരെ ഉള്ളൂ തൻ്റെ ഒപ്പമുള്ള എൻ്റെ നരകജീവിതം. അതിന് മീനാക്ഷി മറുപടി പറയുന്നതിന് മുൻപേ ആരും അവന് മറുപടി കൊടുത്തിരുന്നു. അവൾ പറയുന്നത് കേട്ടതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ജീവിതകാലം മുഴുവൻ എന്നെ തൻ്റെ കൂടെ അവിടെ പിടിച്ചിടാമെന്ന് താൻ കരുതരുത്. സത്യങ്ങളെല്ലാം ഒരു ദിവസം പുറത്തു വരിക തന്നെ ചെയ്യും. അതിന് ഇനി അധിക സമയമില്ല. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഓ, അങ്ങനെയാണോ മിസ്സിസ് ആരോഹി വിചാരിച്ചു വെച്ചിരിക്കുന്നത്? സത്യങ്ങളെല്ലാം ഒരു ദിവസം പുറത്തു വരും അല്ലേ? നല്ല കോൺഫിഡൻസിലാണല്ലോ സംസാരമൊക്കെ. എങ്കിലിപ്പോൾ ഞാൻ നിന്നോട് പറയാ, അങ്ങനെ സത്യങ്ങളെല്ലാം പുറത്തു വരുന്ന ദിവസം നീ മറിച്ച് ചിന്തിക്കും, സത്യങ്ങളൊന്നും നീ അറിയരുതായിരുന്നു എന്ന്. അങ്ങനെ ഒരു ദിവസം കൂടെ ആയിരിക്കും അതിൻ്റെ ഒപ്പം വരുന്നത്. സത്യങ്ങൾ എല്ലാവരും അറിയണമേ എന്നല്ലേ നീ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്? പക്ഷെ അന്ന് നീ കരുതും ഒന്നും അറിയണ്ടായിരുന്നല്ലോ എന്ന്. അവൻ തിരികെ അവളോട് പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
പിന്നെ ഞാനൊന്ന് താഴ്ന്നു തരുന്നു എന്ന് കരുതി ഓവറാക്കാൻ നോക്കല്ലേ. അത് പറയുന്നതിനൊപ്പം മഹി ദേഷ്യത്തോടെ അവളുടെ നേരെ കൈ ചൂണ്ടി. ഓവറാക്കിയാൽ താൻ എന്ത് ചെയ്യും? എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ സംസാരിക്കും. തനിക്കിതൊന്നും കേട്ടോണ്ട് നിൽക്കാൻ വയ്യെങ്കിൽ സത്യങ്ങൾ എല്ലാവരെയും അറിയിച്ച് എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്ക്. തൻ്റെ കൂടെ നിൽക്കുന്ന ഓരോ നിമിഷവും ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുകയുള്ളൂ. അവളും ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് മഹി പുച്ഛത്തോടെ അവളെ നോക്കി ചിരിച്ചു. അങ്ങനെയൊന്നും മോഹിക്കല്ലേ മോളെ നീ. അങ്ങനെ നിസ്സാര കാര്യത്തിനൊന്നും മഹി നിന്നെ വിട്ടുകളയില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള വ്യാമോഹങ്ങളൊന്നും എൻ്റെ ആരുവിന് വേണ്ട. അവൻ തിരികെ പുച്ഛത്തോടെ അവളോട് പറഞ്ഞതും അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി. മഹി വേണ്ട, ഒരു പ്രശ്നം അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. ഇനിയും നമ്മളിവിടെ നിന്ന് വാക്കുതർക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ വേറെ പ്രശ്നമായിട്ട് മാറും. വന്നേ, നമുക്ക് എന്താണെങ്കിലും ഇനി വീട്ടിൽ പോയി സംസാരിക്കാം. രണ്ടും കൂടി കീരിയും പാമ്പുമായിട്ട് തുടങ്ങിപ്പോവുകയാണെന്ന് മനസ്സിലാക്കിയ ദക്ഷ് മഹിയെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവളും അതേ ദേഷ്യത്തോടെ തന്നെ നിൽക്കുകയായിരുന്നു. മീനാക്ഷി, ആരുവിനെയും കൊണ്ട് പൊയ്ക്കോ, ഞങ്ങൾ ബില്ല് പേ ചെയ്തിട്ട് വരാം. ദക്ഷ ആരുവിൻ്റെ കയ്യിലിരിക്കുന്ന ഡ്രസ്സൊക്കെ തൻ്റെ കൈകളിലേക്ക് വാങ്ങിയതിനു ശേഷം മീനാക്ഷിയെ നോക്കി പറഞ്ഞു. എന്നാൽ മീനാക്ഷി അതൊന്നും ശ്രദ്ധിക്കാതെ മറ്റെന്തോ ചിന്തയിലായിരുന്നു. അവളൊന്നും മിണ്ടാഞ്ഞതും എല്ലാവരും അവളുടെ മുഖത്തേക്ക് നോക്കി. ആരുവിന് മീനാക്ഷിയിൽ എന്തൊക്കെയോ സംശയം തോന്നാൻ തുടങ്ങി. മീനാക്ഷി, ദക്ഷ ഒന്നുകൂടി ഉറക്കെ വിളിച്ചതും അവൾ ഞെട്ടി. എന്താ ഏട്ടാ? അവൾ ഞെട്ടിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ ഇതേത് ലോകത്താ? ഇനി ഇവിടെ നിന്നാ ഇവർ രണ്ടുപേരും കൂടി കീരിയും പാമ്പും ആകും. അതുകൊണ്ട് നീ ഇവളെയും വിളിച്ചോണ്ട് പൊയ്ക്കോ, ഞങ്ങൾ പുറകെ വരാം. ദക്ഷ മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. അവൾ ആരുവിനെയും കൂട്ടി പുറത്തേക്ക് നടന്നു.